ഹലോ, ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് 2-3 ദിവസമായിട്ടൊരു കാര്യങ്ങളിങ്ങനെ ന്യൂസിലിങ്ങനെ ഒത്തിരി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. 18 വയസ്സുള്ള ഒരു കുട്ടി ഡയറ്റ് നോക്കി മരണപ്പെട്ടു, ഇല്ലേ? അതെങ്ങനെ? യൂട്യൂബിൽ നോക്കി ഡയറ്റ് ചെയ്തിട്ട് മരണപ്പെട്ടു എന്ന്. എനിക്ക് ഏറ്റവും കൂടുതൽ അതിശയം തോന്നിയത്, 18 വയസ്സുള്ള ഒരു കുട്ടി, നല്ല ബ്രില്യൻ്റായ കുട്ടി, പഠിക്കുന്ന കുട്ടി, എല്ലാ രീതിയിലും നല്ല കഴിവുള്ള കുട്ടി. ഇച്ചിരി ഏജുള്ളവരാണെ പോട്ടേന്ന് വെക്കാം, നമ്മൾ ബുദ്ധി ഈ വിവരവും ഇല്ലാതെ കണ്ടിട്ട് ചെയ്തതാന്ന് വെക്കാം. ഇപ്പോഴത്തെ കുട്ടികളെ സംബന്ധിച്ച് അവരെല്ലാം ഭയങ്കര ബ്രില്യൻ്റാണ്. നാനാ ഭാഗത്തുനിന്ന് സോഷ്യൽ മീഡിയ അത്രയും അവർക്ക് ഓരോ ഇതും ന്യൂസും അറിവും കിട്ടാനുള്ള പല ഓപ്ഷൻസുണ്ട്. എന്നിട്ട് കൂടി ഇതെങ്ങനെ സംഭവിച്ചെന്ന് എന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കുട്ടി നമ്മുടെ വീട്ടിൽ ഈ കുട്ടി ഇങ്ങനെ ഡയറ്റ് ചെയ്യുമ്പം നമ്മുടെ പേരൻസ് എന്തായാലും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ പേരൻസ് ഈ കുട്ടിയുടെ ക്ഷീണം കാണുകയും കുട്ടിയുടെ ഇത് ഓരോ പ്രകൃതം മാറിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ഒരു പേരൻസിനത് വിലക്കി നിർത്തിക്കൂടായിരുന്നോ എന്ന് ഞാൻ അതാ ആലോചിക്കുന്നത്. പിന്നെ ഞാൻ അതേ രീതിയിൽ തന്നെ ചിന്തിച്ചു, ഇപ്പോഴത്തെ കുട്ടികളല്ലേ, അവർ പറയുന്നതാണ് ശരി എന്നുള്ള ഒരു കാഴ്ചപ്പാട് അവർക്ക് എപ്പോഴും ഉള്ളത്. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു, അത് പോട്ടെ. നമ്മൾ അറിയുന്ന കുറേ ന്യൂസുകൾ, ഇത്രയും അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. എപ്പോഴും ഡയറ്റ് ചെയ്യുന്നത് ഒരു പ്രോപ്പറായിട്ടൊരു ഡോക്ടറിനെ കണ്ട് ചെക്ക് ചെയ്ത് അതിന് ശേഷം മാത്രമേ ഒരു ഡയറ്റ് ചെയ്യാവുള്ളൂ. ഒരു ഡോക്ടർക്കേ അത് നിശ്ചയിക്കാൻ പാടുള്ളൂ. നമ്മുടെ ശരീരത്തിൻ്റെ ഘടന, നമുക്ക് എന്തൊക്കെ രോഗങ്ങളുണ്ട്, എന്തൊക്കെ ഫുഡ് കഴിക്കാം, ഏതൊക്കെ അളവിൽ കഴിക്കാം, ഏതൊക്കെ പ്രോട്ടീൻ, ഏതൊക്കെ വൈറ്റമിൻസാണ് നമുക്ക് ആവശ്യമുള്ളത്, ഇതിനെല്ലാം ഒരു കുറേ പ്രോസസ്സാണ്. ആ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ദയവ് ചെയ്ത് യൂട്യൂബിൽ കണ്ടിട്ടോ, യൂട്യൂബിൽ വന്നിപ്പോൾ പ്രഗത്ഭരായ കുറേ ഡോക്ടർമാർ ടിപ്പ് പറയുന്നുണ്ട്, അവരവരുടെ ഡ്യൂട്ടിയാണ് പറയുന്നത് എന്നും വെച്ച് നമ്മൾ വെറുതെ ആ ഡോക്ടർ പറഞ്ഞെന്നും പറഞ്ഞ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളൊരു ഡോക്ടറിനെ പോയി കണ്ട് ചെക്കപ്പ് ചെയ്യുന്നതിന് ശേഷം മാത്രമേ അതും ഫോളോ അപ്പ് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഒരു 100 പേരെടുത്ത ഈ 100 പേരുടെ ശരീരപ്രകൃതിയും ശരീരഘടനയും ശരീരത്തിലെ എല്ലാ രോഗങ്ങളും എല്ലാ നേച്ചറുകളും വ്യത്യസ്തമാണ്. ഒരു യൂട്യൂബർ വന്ന് 10 ദിവസത്തേന് നിങ്ങൾ എൻ്റെ കൂടെ വാ, ഞാൻ ചലഞ്ച് ചെയ്യുന്നു, ഇന്ന് ഒന്നാം ദിവസം, നാളെ രണ്ടാം ദിവസം, മൂന്നാം ദിവസം എന്നൊക്കെ പറഞ്ഞൊരു യൂട്യൂബറിന് ചെയ്യാൻ പറ്റും. കാരണം എന്നാന്നറിയാമോ, ഒരുപക്ഷെ അവർ ഡയറ്റ് നോക്കി അവർക്കത് പ്രാബല്യത്തിൽ കാണും. അവരുടെ ഡോക്ടറിനെ കണ്ടിട്ടായിരിക്കും അത് ചെയ്തത്. അത് അവരുടെ ശരീരം കണ്ടിട്ടൊരു ഡോക്ടർ നിശ്ചയിക്കുന്നതാണ് ഒരു പ്രോപ്പർ ഡയറ്റ്. അത് മറ്റുള്ളവർക്ക് ബാധകമല്ല.
ഡയറ്റ് ഇപ്പം ഞാൻ നോക്കിയിട്ട് ഇപ്പം ലോകത്ത് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും, അത് വലിയ വലിയ പ്രശ്നങ്ങൾ കിടന്നാലും അതൊന്നും അല്ല ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം തടി എങ്ങനെ കുറയ്ക്കും, തടി എങ്ങനെ കുറയ്ക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. തടി വന്നാൽ, ഓവർ തടിയായാൽ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ആയുസ് കുറവാണ്, പെട്ടെന്ന് വലിയ വലിയ രോഗങ്ങൾ വരും. ഇതൊക്കെ ഒരു പരിധിവരെ ശരിയാണ്, തടി പല രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെങ്കിൽ അതൊരു ഡോക്ടറിനെ കണ്ട് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ആ ഡയറ്റ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക. ഇപ്പം നമ്മൾ കേട്ടൊരു ട്രെയിനർ ഉള്ള ഒരു ആൾക്കാർ വരെ കുഴഞ്ഞു വീണ്, വർക്കൗട്ടിൻ്റെ ഇടയിൽ കുഴഞ്ഞു വീണ് മരിച്ചെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ഈ അടുത്തൊരു നാൾ ഫിലിം സ്റ്റാറൊക്കെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയല്ലായിരുന്നോ? അങ്ങനെ വരെ സംഭവിക്കുന്ന, ഒരു ട്രെയിനർ ഉണ്ടായിട്ടും ഒരു ഡയറ്റീഷ്യൻ ഉണ്ടായിട്ടും എല്ലാം സംഭവിക്കുന്ന ഇതാണ്. അപ്പോൾ വെറുതെ ഒരു യൂട്യൂബർമാരോ അർഹതയുള്ള ഡോക്ടർമാർ വരെ വന്നിരുന്ന് യൂട്യൂബിൽ പറയുമായിരിക്കും ഇങ്ങനെയെന്ന്. അതവരുടെ അവരുടെ ഡ്യൂട്ടിയാണ്, അവർ ഇങ്ങനെ പറഞ്ഞു തരുന്നതാണ് ഓരോ സൊല്യൂഷൻ. പക്ഷെ എന്നും പറഞ്ഞ് നമ്മൾ ഈ ചാടിക്കയറി അത് ചെയ്താൽ എപ്പോഴും നമ്മുടെ ഹെൽത്തിനെ വെച്ച് നമ്മൾ കളിക്കരുത്, മനസ്സിലായോ? ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രമേ ഒരു ഡയറ്റ് നമ്മൾ പ്ലാൻ ചെയ്യാവുള്ളൂ. കാരണം അതിൽ വലിയ വലിയ അപകടങ്ങൾ അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കും. ഇപ്പം ഈ കുട്ടിയുടെ അന്നനാളോ ആമാശയമോ ഒന്നും ഇല്ലായിരുന്നു, ചുരുങ്ങിപ്പോയായിരുന്നു. അപ്പോൾ ആ കുട്ടി ഒരാഴ്ച രണ്ടാഴ്ചയോ അല്ല അത് ചെയ്തത്. അതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നല്ല ഒരു ഡോക്ടറിനെ പോയി കണ്ട് ചെക്കപ്പ് നടത്തി ആ ഡോക്ടർ പറഞ്ഞ പ്രകാരം മാത്രമേ നമ്മൾ ഡയറ്റ് ചെയ്യാൻ പാടുള്ളൂ. ശരിയാണ്, യൂട്യൂബ് തുറന്ന് നോക്കിയാൽ നമുക്ക് നെറ്റ് ഉണ്ടെന്നേ, നെറ്റോ വൈഫൈ ഉണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് കിട്ടും, വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്നൊരു സൊല്യൂഷൻ കിട്ടാനും പെട്ടെന്ന് നമ്മളെ ആകർഷിക്കുന്നതുമായ കാര്യങ്ങളാണ്, ഒരു സൊല്യൂഷന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് യൂട്യൂബിൽ നമ്മൾ പല കാര്യങ്ങളും ആശ്രയിക്കുന്നത്. ആരാണെങ്കിലും എല്ലാം ഇപ്പോൾ ഈവൻ ഞാനാണെങ്കിൽ പോലും പല കാര്യങ്ങളും നമ്മൾ യൂട്യൂബിൽ നോക്കുന്നുണ്ട്, ഇല്ലെന്നില്ല, യൂട്യൂബിൽ നോക്കുന്നുണ്ട്, ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യും, ഒക്കെ ശരിയാണ്. പക്ഷെ ഹെൽത്ത് അതൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാതെ നമ്മൾ ചെയ്യാനേ പാടില്ല. ഈവൻ ഡയറ്റിൻ്റെ കാര്യം അല്ലെങ്കിൽ കൂടി വേറെ എന്ത് അസുഖമാണെങ്കിലും നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, സ്വയം ചികിത്സിക്കാതിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു ഘടകമാണ്, ഒരു ഡയറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ പോയി കണ്ട്, അത് കുറേ പ്രോസസ്സുള്ള കാര്യമാണ്. ഒരു ഡോക്ടർ ചെയ്ത് ചെക്കപ്പ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞു തരുന്ന ആ ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യണം.
ഇതിനകത്ത് പല കാരണങ്ങളുമുണ്ട്. വിവിധ നമ്മുടെ ബോഡിയിൽ വണ്ണം ഉണ്ടാകുന്ന ആഹാരം കഴിച്ചിട്ടുള്ള വണ്ണമുണ്ട്, പിന്നെ അസുഖം പരമായിട്ടുള്ള വണ്ണങ്ങളുണ്ട്. ചില അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെയൊക്കെ കെയർ ഓഫിൽ വണ്ണം വെക്കാം, വണ്ണം കുറയാം, ഇതൊക്കെയുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം ഹെറിഡിറ്റി. നമ്മുടെ കുടുംബപരമായിട്ട് നമുക്ക് വണ്ണമുള്ളവരാണെങ്കിൽ നമ്മൾ എത്ര ഡയറ്റ് നോക്കിയിട്ടും നമ്മൾ എന്തൊക്കെ ചെയ്താലും അതൊക്കെ ഒരു താൽക്കാലികമാണ്. പിന്നെ നമ്മൾ പ്രോപ്പർ ആ പഴയ വണ്ണത്തിലോട്ട് പോകും. മനസ്സിലായോ? അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു ഡയറ്റ് ചെയ്ത്, ഡയറ്റ് എന്നല്ല, ഹെൽത്ത് പരമായി എന്തുണ്ടെങ്കിലും ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസ് നമ്മൾ പോയി കണ്ട് ഡോക്ടറിനെ കണ്ടതിന് ശേഷം മാത്രമേ നമ്മളെന്ത് ചെയ്യാൻ പറ്റുള്ളൂ. യൂട്യൂബിലൊരു യൂട്യൂബർ വന്ന് നോക്കാമെന്ന് പറയുന്നു, ഡയറ്റ് ചെയ്യാമെന്ന് പറയുന്നു. അതുപോലെ തന്നെ വിദഗ്ധരായ ഡോക്ടർ ഇപ്പോൾ കുറേ പേര് നമ്മുടെ ചാനലിൽ ഓരോരോ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് അത് ഓരോ കാരണങ്ങളാണ്, ഓരോ അസുഖത്തിൻ്റെ കാര്യങ്ങളും അതെന്തുകൊണ്ടുണ്ടാകുന്നു, എങ്ങനെ ഉണ്ടാകുന്നു, അതിൻ്റെ പ്രതിവിധി അവർ ചിലപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതൊക്കെ ഒരു ജസ്റ്റ് ടോക്ക്. നമ്മളെപ്പോഴും ഒരു ഡോക്ടറിനെ കണ്ടിട്ട് വേണം, അല്ലാതെ യൂട്യൂബിലെ ഡോക്ടർ പറഞ്ഞെന്നും പറഞ്ഞ് ദയവ് ചെയ്ത് യൂട്യൂബർമാർ പറഞ്ഞു തന്നെന്നും പറഞ്ഞ് ഡയറ്റ് ചെയ്യരുത്. ഒരു ഹെൽത്ത് പരമായിട്ട് എന്തും, അതിന് യൂട്യൂബല്ല ഗൂഗിളാണെങ്കിൽ എന്തൊക്കെ സോഷ്യൽ മീഡിയ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഹെൽത്ത് സംബന്ധമായ കാര്യങ്ങൾ ഒരു ഡോക്ടറിനെ മീറ്റ് ചെയ്ത് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളൊരു ഫൈനൽ ഡിസിഷനിലെത്താവൂ. മനസ്സിലായോ ഞാൻ പറയുന്നത്? നമ്മൾ സ്വയം ചികിത്സിക്കാതിരിക്കുക എപ്പോഴും പറയുന്നതല്ലേ, അത് ആപത്തിലോട്ടേ നമ്മൾ പോകുകയുള്ളൂ. താൽക്കാലിക ശമനങ്ങൾ തരുമായിരിക്കാം, പക്ഷെ പിന്നെ അത് വലിയ വലിയ പ്രോബ്ലത്തിലേക്ക് പോകും. ഓക്കെ, അപ്പം ഇവിടെ കൊണ്ട് നിർത്തുന്നു. ഒത്തിരി സംസാരിച്ച് പോകുന്നില്ല. പിന്നെ നമ്മളൊരു തുടക്കക്കാരാണ്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഇതിൻ്റെ അകത്ത് കാണുമായിരിക്കും, ഉണ്ടാകും, അതൊക്കെ ക്ഷമിക്കുക. പിന്നീട് കുറേ ഒരു കഴിയുമ്പോൾ അതൊക്കെ ശരിയാവുമായിരിക്കും. എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ സംസാരിക്കുന്ന ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബെല്ലൈക്കൺ അമർത്തണം. Okay, bye, thank you.